ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭ കടങ്ങോട് പഞ്ചായത്തിലെ അംഗങ്ങളെ അറിയിക്കാത്തതിനെതിരെയും പഞ്ചായത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാണെന്നും ആരോപിച്ച് പ്രതിപക്ഷമായ ബി.ജെ.പി അംഗങ്ങൾ സെക്രട്ടറിയുടെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം. സെക്രട്ടറി നീതി പാലിക്കുക.
പഞ്ചായത്തിലെ വാർഡുകളിലെ വികസന പദ്ധതികൾ മെമ്പർമാർക്ക് നേരിട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭ വിളിച്ചു ചേർത്തത്. എന്നാൽ കടങ്ങോട് പഞ്ചായത്തിലെ മെമ്പർമാരെ ഗ്രാമസഭയുടെ വിവരം ബന്ധപ്പെട്ട പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരോ പ്രസിഡന്റോ അറിയിച്ചില്ലെന്ന് ബി.ജെ.പി മെമ്പർമാരായ അഭിലാഷ് കടങ്ങോട്, എം.വി. ധനീഷ് എന്നിവർ ആരോപിച്ചു. ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതിയുടെയും അലംഭാവം കൊണ്ട് ഗുണഭോക്താക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാനുള്ള സാഹചര്യമാണുള്ളതെന്ന് മെമ്പർമാർ പറയുന്നു.
ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ രൂപീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നടത്തുന്ന വളരെ വിപുലമായിട്ട് 8ഓളം പഞ്ചായത്തുകൾ ഉൾപ്പെടുത്തി നടത്തുന്ന ഒരു ഗ്രാമസഭ. ഈ ഗ്രാമസഭയിൽ കടങ്ങോട് പഞ്ചായത്തിലെ ഒരു മെമ്പറുടെ പോലും പ്രാതിനിധ്യം ഇല്ലാതെ പോയത് വളരെ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടുത്തെ ഒരു മെമ്പറെ പോലും ആ ഗ്രാമസഭ വളരെ കൃത്യമായിട്ട് അറിയിക്കാതെ അത് ഒരു എന്താ പറയുക പൂഴ്ത്തി വെക്കപ്പെട്ട പോലെയാണ് അവർ ഗ്രാമസഭ ഈ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ചെന്ന് അവിടെ ഞങ്ങൾ പ്രതിഷേധം അറിയിച്ചു. അപ്പോൾ അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് നിങ്ങളുടെ പഞ്ചായത്ത് അറിയിക്കാതെയാണെന്നാണ് പറഞ്ഞത്. പഞ്ചായത്തിൽ വന്ന് അന്വേഷിക്കുന്ന സമയത്ത് അവർക്കും ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ജനങ്ങൾക്കായിട്ട് കേന്ദ്ര സർക്കാരിന്റെ അടക്കം കോടികൾ വില തുക വകയിരുത്തുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള ഈ ഒരു സമയത്ത് ഇത്തരത്തിൽ പഞ്ചായത്തുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവർ എന്ത് വികസനമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവണില്ല.
പഞ്ചായത്തിൽ 6 മാസമായി തകരാറിലായി കിടക്കുന്ന ഫോൺ പ്രവർത്തനക്ഷമമാക്കണമെന്നും പഞ്ചായത്തിന്റെ ആംബുലൻസ് സേവനം 24 മണിക്കൂറാക്കണമെന്നും എം.വി. ധനീഷ്, അഭിലാഷ് കടങ്ങോട് എന്നിവർ ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിക്കാമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. TCV Erumapetty.